നമ്മുടെ പറമ്പിൽ നമ്മളിവിടെ ചെയ്തു വരുന്ന കൃഷി എന്ന് പറഞ്ഞാൽ മിശ്ര കൃഷിയാണ് കേട്ടോ. നമ്മൾക്ക് മിശ്ര കൃഷിക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ജാതി, തെങ്ങ്, കമുക്, കുരുമുളക് അങ്ങനെയുള്ള എല്ലാ വിളകളും നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെ ഗ്യാപ്പുകൾ അനുസരിച്ച് ഇതുപോലെ നമ്മൾ വാഴകളും കൃഷി ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്നത് നമ്മുടെ ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴയാണ്. ഇപ്പോൾ ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴകളൊക്കെ അത്യാവശ്യം വിളവെടുക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അത് വിളവെടുത്ത് തീരുമ്പോഴേക്കും നമ്മൾ കുറച്ച് ചങ്ങാലിക്കോടൻ നേന്ത്രവാഴ നമ്മൾ നട്ടിട്ടുണ്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ചങ്ങാലിക്കോടൻ നേന്ത്രവാഴയുടെ കന്ന് റെഡിയാക്കുന്നത് തൊട്ട് നടുന്നത് വരെയുള്ള ഇട്ടിട്ടുണ്ട്. നട്ടതിന് ശേഷം ആദ്യമായിട്ട് നമ്മളിന്ന് വളം ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹായ് ഫ്രണ്ട്സ്, Evergreen channel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ചങ്ങാലിക്കോടൻ നേന്ത്രവാഴയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴങ്ങളിൽ വെച്ച്, അതായത് നേന്ത്രപ്പഴങ്ങളിൽ വെച്ച് ഏറ്റവും രുചിയേറിയ പഴം നമ്മുടെ ചങ്ങാലിക്കോടൻ നേന്ത്രവാഴയാണ് കേട്ടോ. നമ്മൾ നട്ട് ഇതേ ചങ്ങാലിക്കോടൻ നേന്ത്രവാഴ എല്ലാം മുളച്ചു വന്നു. ഈ കാണുന്നത് രണ്ട് വാഴ കന്നുകളിലും ഇത് മുളച്ച് വന്നപ്പോഴേക്കും പന്നി വെട്ടി ദേ ഇതുപോലെ മുറിച്ചിട്ടായിരുന്നു. പക്ഷെ ആ കന്ന് വീണ്ടും പൊട്ടി മുളച്ചിട്ട് ഒരില രണ്ടില പരുവൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പന്നിയുടെ ആക്രമണമൊന്നും ഉണ്ടായിട്ടില്ല. പന്നിയുടെ ആക്രമണം ഉണ്ടാവാത്ത വാഴക്കന്നുകളെല്ലാം നല്ല രീതിയിൽ തന്നെ വളർന്ന് വലുതായിട്ടുണ്ട്. പിന്നെ നമ്മൾ നട്ടേല് ദേ ഇവിടെ നട്ട ചങ്ങാലിക്കോടൻ്റെ ആ വാഴക്കന്ന് ചീഞ്ഞു പോവുകയാണ് ചെയ്തത്. അപ്പൊ അത് നമ്മൾ ഇളക്കി കളഞ്ഞിട്ട് അവിടെ ഒരു തേനി ഇനത്തിൽപ്പെട്ട നേന്ത്രവാഴ നമ്മൾ വെച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നട്ട ശേഷം വാഴയ്ക്ക് ആദ്യമായിട്ടാണ് ഇന്ന് വളപ്രയോഗം ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന വളം നമ്മുടെ ആട്ടുംകാഷ്ടം തന്നെയാണ് കേട്ടോ. നമ്മൾ ഏത് വിളവ് കൃഷി ചെയ്യുകയാണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വളം എന്ന് പറയുന്നത് അത് ആട്ടുംകാഷ്ടം തന്നെയാണ്. നമുക്ക് എപ്പോഴും കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ആട്ടുംകാഷ്ടവും നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്യുന്നവരെല്ലാം രണ്ടോ മൂന്നോ ആട് വളർത്തുകയാണെങ്കിൽ നമ്മുടെ പറമ്പിലേക്ക് ആവശ്യത്തിനുള്ള ആട്ടുംകാഷ്ടവും നമുക്ക് നല്ല ഗുണമേന്മയുള്ള ആട്ടുംകാഷ്ടവും നമുക്ക് ലഭിക്കും. നമ്മൾ ആട് വളർത്തുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പറമ്പിലേക്ക് ഇടാനുള്ള ആട്ടുംകാഷ്ടം ലഭിക്കുക എന്നുള്ളതാണ് കേട്ടോ. ആട് കുഞ്ഞുങ്ങൾക്കും ആടുകളെ വിറ്റിട്ടുള്ള ഒരു പൈസ നമുക്ക് ലഭിക്കുമെങ്കിലും ഈ ആട്ടുംകാഷ്ടവും അതുപോലെ ആട്ടും പാലൊക്കെ ലഭിക്കുക, അതും നമുക്കൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. ഇങ്ങനെയെല്ലാം ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ആടുകൾക്ക് അസുഖം വന്നു കഴിഞ്ഞാലാണ് കേട്ടോ നമുക്ക് ആകെ നിരാശ തോന്നുന്നത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മുടെ ഞാറക്കുറക്കാരി നമുക്ക് ഒരു രൂപ പോലും ലഭിക്കാതെ നമുക്ക് നഷ്ടപ്പെടുകയുണ്ടായിട്ടോ. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴാണ് ഈ മേഖലയിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസങ്ങളെല്ലാം അനുഭവിക്കുക. അങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മൾ അനുഭവിച്ചു കഴിയുമ്പോൾ പിന്നെ ഇതൊന്നും വേണ്ടായിരുന്നു എന്നും നമുക്ക് തോന്നിപ്പോവും. എങ്കിലും പിന്നെ ഇതൊക്കെ നമ്മുടെ ജീവിത സാഹചര്യത്തിലുള്ളത് തന്നെയാണല്ലോ. അങ്ങനെ പേടിച്ച് നിന്നിട്ട് കാര്യമൊന്നുമില്ല. വീണ്ടും നമ്മൾ മുന്നോട്ട് വളരെ ശക്തിയോടുകൂടി പോവുക, അതൊക്കെയാട്ടോ നമുക്കുള്ള മാർഗവും. പിന്നെ ഇങ്ങനെ ഓരോ വളങ്ങളും ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഇതൊക്കെ ലഭിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷവും അതൊക്കെയാണ് കേട്ടോ നമ്മളെ വീണ്ടും വീണ്ടും ഈ കൃഷിയിലേക്ക് നമ്മളെ ആകർഷിപ്പിക്കണേ. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന നമ്മുടെ ആട്ടും കഷ്ടം നമ്മൾ നട്ടിട്ടുള്ള നമ്മുടെ വാഴയ്ക്ക് ചുറ്റും നമ്മൾ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ബാക്കി എല്ലാ വാഴകൾക്കും ഇതുപോലെ ഒരു ചെരുവം ആട്ടും കാഷ്ടം വെച്ച് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ എല്ലാ വാഴകളുടെ ചുവട്ടിലും ചുറ്റും നമ്മൾ ആട്ടും കാഷ്ടം ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മുടെ പ്രധാന പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുറ്റുമുള്ള കളകളൊക്കെ ഒന്ന് ചെത്തി നമ്മുടെ കുഴിയിലേക്ക് ഇട്ടതിന് ശേഷം സൈഡിൽ നിന്ന് മണ്ണരിഞ്ഞ് മണ്ണ് കൂട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം അതിന് വേണ്ടി നമ്മൾ തൂമ്പിയും കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് വന്നു. ആദ്യം തന്നെ കളകളെല്ലാം നമ്മൾ ഇതുപോലെ ചെത്തി ഒന്ന് വൃത്തിയാക്കുക. ചുവടുകളിലുള്ള കളകൾ, ചുറ്റുമുള്ള കളകൾ ഇതുപോലെ ചെത്തി നമ്മൾ ആ കുഴിയുടെ ഉള്ളിലേക്ക് ഇടുകയാണ്. ഇട്ടതിന് ശേഷം സൈഡിൽ നിന്ന് മണ്ണ് മെല്ലെ കിളച്ച് ഈ കളകളുടെയൊക്കെ മുകളിലേക്ക് ഇടുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ മണ്ണ് കൂട്ടി കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ചെത്തിയിട്ട് കൊടുത്തിട്ടുള്ള നമ്മളുടെ ആ കളകൾ മൊത്തത്തിൽ മൂടത്തക്ക രീതിയിൽ, ചുവട് മൂടത്തക്ക രീതിയിൽ മണ്ണിടണം കേട്ടോ. ഇല്ലെങ്കിൽ അത് വളരെ ശക്തിയോടുകൂടി ആ കളകൾ വീണ്ടും മുളച്ചു വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മൾ ആട്ടുംകാഷ്ടം ഇട്ട് കൊടുത്തു. അതിന് മുകളിൽ മണ്ണൊക്കെ അടിപ്പിച്ച് ഇതുപോലെ കയറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് വേപ്പും പിണ്ണാക്കാണ്. ഈ വേപ്പും പിണ്ണാക്ക് ഇതിൻ്റെ ചുറ്റും ഒന്ന് തൂളി കൊടുക്കുകയാണ്. ഇങ്ങനെ തൂളി കൊടുത്തു കഴിഞ്ഞാൽ കീടങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ വാഴേനെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റൂട്ടോ. കീടങ്ങളെ ഒക്കെ അകറ്റി നിർത്താനൊക്കെ പറ്റും. പിന്നെ നമ്മൾ നന്നായിട്ട് ആട്ടും കാഷ്ടമൊക്കെ ഇട്ടുകൊണ്ട് തന്നെ പന്നി കുത്തുള്ള ചാൻസും ഉണ്ട്. വേപ്പും പിണ്ണാക്ക് ഇട്ട് കഴിഞ്ഞാൽ ചെറിയൊരു ആശ്വാസം ലഭിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യഘട്ടത്തെ വളപ്രയോഗം എല്ലാം അവസാനിച്ചു. തുടർന്നുള്ള അപ്ഡേഷൻസ് വീഡിയോസ് എല്ലാം പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ.